വെള്ളരിക്കുണ്ട് നാട്ടക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഗോത്രവർദ്ധൻ സ്കീം സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള ഹൈക്കോടതി judge justice A K Jaishankar നമ്പ്യാരും പരിപാടിയിൽ സംബന്ധിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും Kasaragod താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ഹോസ്ദുർഗ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വെള്ളരിക്കുണ്ട് നാട്ടക്കൽ എ എൽ പി സ്കൂളിൽ ഗോത്രവർദ്ധൻ സ്കീം സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിന്നോക്കാവസ്ഥയിൽ നിന്നും മുന്നോക്കാവസ്ഥയിലേക്ക് വരാനുള്ള ഏകമാർഗം വിദ്യാഭ്യാസം മാത്രമാണെന്നും വിദ്യാഭ്യാസത്തിന് സഹായം നൽകുന്ന നിരവധിയായ സർക്കാർ പദ്ധതികളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണമെന്നും അവ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ാതെ വ്യക്തിപരമായ നമ്മുടെ വളർച്ചയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. സമൂഹത്തെ പഠിക്കാനും വ്യക്തികളെ പഠിക്കാനും അവനവനെ തന്നെ മെച്ചപ്പെടുത്താനും വിദ്യാഭ്യാസം എന്ന ഒരൊറ്റമൂലി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ ആയിരിക്കണം നമ്മൾ നമ്മളോട് മക്കളോട് പറയാൻ പറയേണ്ടത്. അതുപോലെ തന്നെ സമൂഹത്തിൽ കാണുന്ന മറ്റ് തിന്മകൾ, ഇപ്പോ മദ്യവും മയക്കുമരുന്നൊക്കെ ഉൾപ്പെടെയുള്ള തിന്മകളിൽ നിന്ന് അകന്നു പോകാനും ശരിയായ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് മറ്റ് എല്ലാ നേട്ടങ്ങളെക്കാളും ഉപരി ഉദ്യോഗമായാലും സമ്പത്തായാലും ആ നേട്ടങ്ങളെക്കാളും ഏറ്റവും മെച്ചപ്പെട്ട നേട്ടം വിദ്യാഭ്യാസം തന്നെയാണെന്ന ബോധ്യമാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്.
ചടങ്ങിൽ Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ രുക്മ എസ് രാജ് അധ്യക്ഷയായി. School P T A president K C Lijumon, ഊരുമൂപ്പൻ ബിന്ദു മാധവൻ എന്നിവർ ആശംസകൾ നേർന്നു. Parappa tribal officer A Babu, advocate N M Rizwana എന്നിവർ വിഷയാവതരണം നടത്തി. അവസാന വേളയിൽ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും വിശിഷ്ട സാന്നിധ്യമായി വേദിയിലെത്തി. പരിപാടിയിൽ സ്കൂൾ പ്രധാനാധ്യാപിക കെ വിജയകുമാരി സ്വാഗതവും ഹോസ്ദുർഗ് പി എൽ വി കെ മഹേശ്വരി നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.